ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവരും ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഒന്ന് രണ്ട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു 4 ഹോൾ കുന്തൻ സ്റ്റോൺ. അപ്പോൾ അത് നമ്മൾ സ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. അതുപോലെ എൻ്റെ അടുത്ത് ആദ്യമേ സ്റ്റോക്ക് ഉണ്ടായിരുന്നതാണ് നമ്മളെ കട്ടിങ് ടൈപ്പ് വരുന്ന ഡയമണ്ട് ഷേപ്പിൽ കട്ടിങ് ടൈപ്പ് വരുന്ന, എന്തായാലും പേരെനിക്ക് ശരിക്കറിയില്ല, ഒരു കട്ടിങ് ടൈപ്പ് വരുന്ന ഡയമണ്ട് ഷെയ്ഡിലുള്ള ബീഡ്സുകൾ. അപ്പോൾ അത് എത്തിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ റേറ്റൊക്കെ നമ്മൾ കാറ്റലോഗിൽ ആദ്യമേ ഉൾപ്പെടുത്തിയതാണ്. പിന്നെ അത് സ്റ്റോക്ക് ഇല്ലാത്തതുകൊണ്ട് നമ്മൾ റിമൂവ് ആക്കിയിട്ടുള്ളതാണ്. ഇനി അതിലുണ്ടാവും. അപ്പോൾ ഇതിൻ്റെ അതേപോലെ തന്നെ ഈ 4 ഹോൾ കുന്തൻ സ്റ്റോണിൻ്റെ റേറ്റ് നമ്മൾ കാറ്റലോഗിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഈ വീഡിയോയിൽ പറയാത്ത എന്താ വെച്ചാൽ ചിലപ്പോൾ നമ്മൾ ഫസ്റ്റാണ് ഇപ്പോൾ അവരുടെ കയ്യിൽ നിന്ന് 2 ബോക്സ് എടുത്തിട്ടുള്ളത്. ഇപ്പോൾ അവരെനിക്ക് സുമാർ 100 രൂപയൊക്കെ തന്നെന്നുണ്ടെങ്കിൽ പിന്നത്തെ പ്രാവശ്യം ഞാൻ ചോദിക്കുമ്പോൾ ചിലപ്പോൾ 110 ആയിരിക്കും. അപ്പോൾ നമുക്ക് വീണ്ടും വീഡിയോയിൽ പിന്നെ അന്ന് കണ്ട വീഡിയോ അത്ര ഇത്ര റേറ്റല്ലേ ഉള്ളൂ, പിന്നെ എന്താ റേറ്റ് കൂടി എന്നൊക്കെ ചോദിക്കും. അപ്പോൾ അതിനും കൺഫ്യൂഷൻ വേണ്ടാന്ന് കരുതിയിട്ടാണ് നമ്മൾ കാറ്റലോഗിൽ ഉൾപ്പെടുത്തുന്നത് പറയുന്നത്. പിന്നെ അവരാണെന്ന് വെച്ചാൽ നമ്മൾ ഇത് സാധനം എൻ്റെ കയ്യിലെത്തിയിട്ട് കുറച്ച് ദിവസമായി, പക്ഷേ നമുക്ക് ബില്ലിടാൻ ഇതായിട്ടില്ല. കാരണം ഇതേപോലെയാണ് അവർ കൊടുത്തു വിടുക. അപ്പോൾ അതിന്മേൽ സ്റ്റിക്കർ ഉണ്ടാവും, ഇത് എത്ര നമ്പർ എന്നുള്ളത് ബില്ലിൽ നമ്പറില്ല, അതിനനുസരിച്ച് റേറ്റും അത് എത്ര പീസ്, അതാണ് അങ്ങനെയാണ് കണക്ക് കൂട്ടാറുള്ളത്. അപ്പോൾ എനിക്കങ്ങനെ കുറച്ച് ടൈം എടുത്തു, കുറച്ച് ഇഷ്യൂസുകളും കാര്യങ്ങളൊക്കെ ഉണ്ടായതുകൊണ്ട് തന്നെ നമുക്ക് കുറച്ച് ടൈം എടുത്തിട്ടാണ് ഇപ്പോൾ ചെയ്യുന്നത്. കുറച്ച് എൻ്റെ കയ്യിലെത്തിയിട്ട് 3-4 ദിവസമായി. ഇപ്പോഴാണ് ഞാൻ വീഡിയോ അങ്ങനെ ചെയ്ത് വെച്ചിട്ടുണ്ട്, പക്ഷേ എനിക്ക് റെക്കോർഡ് ചെയ്യാനൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഇപ്പോഴും ഫ്രീ അല്ല, എന്നാലും നിങ്ങളോട് കാര്യം പറയാമല്ലോ എന്ന് കരുതിയിട്ടാണ്. അപ്പോൾ നമ്മളടുത്ത് മെറൂൺ ടൈപ്പുള്ള പാലക്കയുടെ വലുതിൽ മാംഗോ ഷേപ്പ് തീർന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ 4 പീസ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് നമുക്ക് ബോൾ ചെയിനോ ഒന്നുമില്ലാതെ, അതായത് വെറും 100 രൂപ, അതായത് 60 രൂപക്ക് ലോക്കറ്റും 40 രൂപക്ക് ചെയിനും വെച്ചിട്ടാണ് നമുക്ക് 150 രൂപ ഉണ്ടാക്കാം. ഇതിന് ഒന്നും വേണ്ട, അതായത് മെറ്റൽ ബോയോ ഒന്നും വേണ്ട, ബോ എന്ന് വെച്ച് ബീഡിട്ടാണ് ഉദ്ദേശിച്ചത്, അതൊന്നും വേണ്ട, സ്റ്റോൺ ബീഡോ ഒന്നും വേണ്ടാതെ തന്നെ നമുക്ക് ചെയ്യാൻ പറ്റും. അതെങ്ങനെയാണെന്നില്ല ഞാനൊരു വീഡിയോ ചെയ്യാം. 5 മിനിറ്റിൻ്റെ വീഡിയോ തന്നെ ആയിരിക്കും കേട്ടോ. അത്ര 5 മിനിറ്റും ആവശ്യമില്ല, അത്രയ്ക്ക് സിമ്പിളാണ്. പിന്നെ ഇതാണ് 4 ഹോൾ കുന്തൻ സ്റ്റോൺ. ഇതിപ്പോൾ ഞാൻ എൻ്റെ അടുത്ത് ഈ കളറും പിന്നെ ഇതന്നെ 2 കളറാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഇനി ഇത് നെക്സ്റ്റ് ഓർഡർ കിട്ടണം എന്നുണ്ടെങ്കിൽ 1 വീക്ക് എന്തായാലും പിടിക്കും, അതായത് പെരുന്നാളൊക്കെ കഴിയും കേട്ടോ. ഇതാണ് ഇപ്പോൾ 2 കളറാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇത് നമുക്കൊരു എന്താ പറയുക, നെക്ലേസൊക്കെ ഉണ്ടാക്കാൻ പറ്റുന്നൊരു ടൈപ്പ് തന്നെയാണ്. അപ്പോൾ ഞാൻ നിങ്ങളോട് വാക്ക് പറയുന്നില്ല, കാരണം വെച്ചാൽ ഞാൻ നിങ്ങൾക്ക് വീഡിയോ ചെയ്യേണ്ട വീഡിയോ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ നിങ്ങൾ കുറേ അല്ല ഇവർ വീഡിയോ ചെയ്യും വീഡിയോ ചെയ്യും. പക്ഷെ ഒന്നാമത് തിരക്കാണ്. അപ്പോൾ നിങ്ങൾ എൻ്റെ തിരക്ക് മനസ്സിലാക്കുമെന്ന് കരുതുന്നു. നമ്മളെ വീട്ടിലെ കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് ഉച്ചയാവുകയുള്ളൂ, 5-5:15 എണീറ്റാൽ ഉച്ചയാവുകയുള്ളൂ ഈ വീട്ടിലത്തെ കാര്യങ്ങൾ തന്നെയാണ്, മക്കളെ കാര്യങ്ങളൊക്കെ. അത് കഴിഞ്ഞതിന് ശേഷമാണ് ബാക്കി കാര്യങ്ങളൊക്കെ എടുക്കുന്നത് കേട്ടോ. പിന്നെ ഇതാണ് ഞാൻ പറഞ്ഞ ഗോൾഡൻ ഷെയ്ഡും ഒരു പീക്കോക്ക് ടൈപ്പ് വരുന്ന ഒരു ടൈപ്പും, പിന്നെ ഇതൊരു മാല ടൈപ്പാണ് വരുന്നത് കേട്ടോ. നമുക്ക് മെയിനായിട്ട് ഇതെനിക്ക് തോന്നിയിട്ടുള്ളത് മെയിനായിട്ട് നമ്മളെ പാദസരത്തിനോ അങ്ങനെയൊക്കെ ഉപയോഗിക്കുന്നതാണെന്ന് തോന്നുന്നു. ഞാൻ അതുവരെ ചെയ്തിട്ടില്ല. അപ്പോൾ പാദസരത്തിന്റെ ചെയിൻ കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ എൻ്റെ അടുത്ത് സ്റ്റോക്ക് എത്തിയിട്ടില്ല കേട്ടോ. ഞാൻ കൊടുത്ത സ്റ്റോക്കിൽ അവരെനിക്ക് അയച്ചെന്നത് വേറെ ഏതോ കളർ ഇതാണ്. അത് ഞാൻ റിട്ടേൺ വിട്ടു. റിട്ടേൺ വിടുക നിവൃത്തിയില്ല, കാരണം അത്രയും പീസുകൾ എൻ്റെ അടുത്തുണ്ടായിരുന്നു. അതുമാത്രമല്ല കുറേ ബീഡ്സ് ഞാനറിയാം ചോദിക്കാത്ത ബീഡ്സുകളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ റിട്ടേൺ വിട്ടു. അപ്പോൾ അതൊക്കെ റിട്ടേൺ വിട്ടതിന് ശേഷമുള്ള വീഡിയോ ആണ് ഞാൻ റെക്കോർഡാണ് ചെയ്യുന്നത് കേട്ടോ. 1850 രൂപയുടെ സാധനങ്ങളാണ് അവരെനിക്ക് ആവശ്യമില്ലാത്ത സാധനങ്ങളാണ് കൊടുത്തയച്ചത്. ഞാൻ പറയുന്നതല്ല അവർ കൊടുത്തയച്ചത്. എന്താ പറയുക, വേറെ ഏതെങ്കിലുമൊക്കെ ഞാൻ പറഞ്ഞ ലോക്കറ്റ് എന്ന് പറഞ്ഞാൽ അവർ വേറെ ഏതൊക്കെയാണ് ലോക്കറ്റൊക്കെ കൊണ്ടുവന്നത്. അപ്പോൾ അതൊക്കെ ഞാൻ റിട്ടേൺ അയച്ചു. അങ്ങനെ ഇതാണ് കേട്ടോ. ഇതിന് ഇതുണ്ടല്ലോ, ഇതിൻ്റെ തന്നെ വൈറ്റും വന്നിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ ഈ കട്ടിങ് ടൈപ്പ് വരുന്ന വൈറ്റും ഇപ്പം എൻ്റെ അടുത്ത് സ്റ്റോക്ക് ഉണ്ട്. അതിപ്പോൾ ഈ വീഡിയോയിൽ കാണിച്ചു തരാൻ മറന്നു പോയതാണ് കേട്ടോ. അപ്പോൾ എന്താ പറയുക, അത് പിന്നെ വന്നതാണ്. ഞാൻ റിട്ടേൺ വിട്ട് തരണില്ലേ, അതിൽ സമയത്ത് എനിക്ക് കുറച്ച് സാധനങ്ങളോട് അർജൻറ്റായിട്ട് ആവശ്യമുണ്ടായിരുന്നു. ആ ചെയിനൊന്നും ഇതിൽ വന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ആ ചെയിനൊക്കെ പിറ്റേ ദിവസമാണ് അവർ കൊടുത്തയച്ചത്. അപ്പോൾ അതിൽ ഇതിൻ്റെ വൈറ്റ് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, വൈറ്റും എത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് ഞാൻ വീഡിയോ എടുത്തിട്ടില്ല. അത് സെയിം തന്നെ വൈറ്റ് മാത്രമേ പുതിയതുള്ളൂ, അല്ലാത്തൊക്കെ പഴയ തന്നെയായിരുന്നു. അപ്പോൾ ഇതിന് മറ്റേതിനേക്കാട്ടിലും കുറച്ച് റേറ്റ് ഉണ്ടാവും. അതായത് ആ പർപ്പിൾ ഗോൾഡ് ഇല്ലേ, അതിനേക്കാട്ടിലും റേറ്റ് കുറച്ചുണ്ടാവും. ഒരു 5-10 രൂപ എക്സ്ട്രാ വരുന്നുള്ളൂ കേട്ടോ. ഇത് നമ്മളെ പാദസരം ഉണ്ടാക്കുന്ന തന്നെ ബ്ലാക്ക് ഇതാണ് കേട്ടോ. ബ്ലാക്ക് ഒരു കട്ടിങ് ടൈപ്പ് തന്നെയാണ് ഇതൊക്കെ വരുന്നത് കേട്ടോ. ഇതെല്ലാം കട്ടിങ് ടൈപ്പ് നമുക്ക് റെഡും ഇപ്പോൾ ബ്ലാക്കും വൈറ്റും അവൈലബിൾ ആണ്. പിന്നെ ഇത് ബോള്, അതായത് എൻ്റെ അടുത്ത് ഉണ്ടായിരുന്നതിന് ചെറുതായിരുന്നു, അത് 4 രൂപയായിരുന്നു. ഇപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് 5 രൂപയാണ് കേട്ടോ. ഇതിൻ്റെ തന്നെ വൈറ്റും വരുന്നുണ്ട് കേട്ടോ. ഇത് ക്വാളിറ്റി ഉള്ള ബീഡ് തന്നെയാണ്. നമുക്ക് സ്റ്റോൺ കണ്ടാൽ തന്നെ അറിയാമല്ലോ, നല്ല അത്യാവശ്യം റേറ്റ് വരുന്നുണ്ട് സ്റ്റോണിൻ്റെ ബീഡ്സിനൊക്കെ. അപ്പോൾ ഇതിൻ്റെ ഒരു പീസിന് 5 രൂപയാണ് റേറ്റ് വരുന്നത്. ഇതിൻ്റെ ചെറുതിനായിരുന്നു നമുക്ക് 4 രൂപയ്ക്ക് ഞാൻ കൊടുത്തുകൊണ്ടിരുന്നത്. ഇപ്പോൾ അത് 5 രൂപയാണ് കേട്ടോ. ഇതാണ് വൈറ്റ് വരുന്നത് കേട്ടോ. ഇത് വൈറ്റ് കുറച്ചുകൂടി വലുതാണ് അതിനേക്കാട്ടിലും, മറ്റതിനേക്കാട്ടിലും കുറച്ചുകൂടി വലുതാണ്. ഇതും സെയിം റേറ്റ് തന്നെ വരുന്നത് കേട്ടോ. പിന്നെ വന്നിട്ടുള്ളത് എന്താ പറയുക, പടിയെന്ന് പറയും. നമ്മൾ ലെയർ മാലകളൊക്കെ ചെയ്യുമ്പോൾ പടിയെന്ന് പറയും കേട്ടോ. അപ്പോൾ അതെൻ്റെ അടുത്ത് ആദ്യം അവർ എനിക്ക് കുറഞ്ഞ പീസ് പടി അയച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ആ പടി എവിടെ പോയി എന്ന് എനിക്കറിയില്ല. കാരണം ഇത് നിങ്ങൾക്ക് തന്നെ അറിയില്ല, തീരെ കട്ടിയില്ലാത്ത സാധനമാണിത്. ഇത് ഞാൻ ഇതിൻ്റെ എന്തിൻ്റെയോ കൂടെ വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അത് 3 ഹോളായിരുന്നു. പക്ഷേ പിന്നെ അതിപ്പോൾ ഞാൻ നോക്കിയിട്ട് കാണാനില്ല, എവിടെ പോയി എന്തോ ഒന്നും അറിയില്ല. അതേപോലെ തന്നെ നമുക്ക് ബീഡ്സ് കോർക്കാൻ പറ്റുന്ന സൂചി എത്തിയിട്ടുണ്ട് കേട്ടോ, നീഡിലെത്തിയിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്ക് ഒരു പീസായിട്ടല്ല കൊടുക്കുന്നത്, 4 പീസൊക്കെ ആയിട്ടാണ് 10 രൂപക്ക് കൊടുക്കുന്നത് കേട്ടോ. നമുക്ക് ബീഡ്സ് കോർക്കാനൊക്കെ പറ്റും ഇത് വെച്ചിട്ട് ചെയ്യാനൊക്കെ. അപ്പോൾ ഞാൻ വീഡിയോ ചെയ്യാമെന്ന് പറയുന്നില്ല, ഞാൻ ചെയ്യുന്നുണ്ട് ഓരോന്നോരോന്ന് വൺ ബൈ വൺ ബൈ ആയിട്ട് ഞാൻ ചെയ്യുന്നുണ്ട് കേട്ടോ. ചെയ്യുന്നതൊക്കെ ഞാൻ അപ്ലോഡ് ആക്കുന്നുണ്ട്. ഇപ്പോൾ കുറച്ചായി വീഡിയോ ഇട്ടിട്ട്, 2-3 ദിവസമായി വീഡിയോ ഇട്ടിട്ട്. ഇതെന്താണെന്നറിയോ, ഇത് കീ ചെയിൻ. അപ്പോൾ ഇത് വെച്ചിട്ട് ഞാനൊരു ട്രിക്ക് ഞാൻ പറഞ്ഞുതരാം, ഒരു ഐഡിയ ഉണ്ട്. അടുത്ത വർഷം ആകുമ്പോഴത്തേനോ അല്ലെങ്കിൽ ഈ വർഷം തന്നെ നിങ്ങൾ സ്റ്റാർട്ട് ചെയ്തോളൂ. ഇനി ട്രെൻഡിങ് ആയിട്ട് വരുന്നത് ഇതായിരിക്കും കേട്ടോ. അപ്പോൾ ഇതെന്തിൻ്റെ മേക്കിംഗ് വീഡിയോ എന്നൊക്കെ ഞാൻ പറയാം. ഇതെന്തായാലും ഞാൻ ചെയ്യും കേട്ടോ. അതിപ്പോൾ അധികം തന്നെ നമ്മൾ പെരുന്നാളുടെ മുന്നായിട്ട് തന്നെ ഇതിൻ്റെ വീഡിയോ ഞാൻ ഇൻഷാ അള്ളാ ഞാൻ എന്തായാലും ചെയ്യും. അപ്പോൾ ഇത് എത്ര രൂപയ്ക്ക് സെയിലാക്കാം. ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല, എനിക്കൊരാൾ ആ വള കട്ട് ചെയ്യുന്ന മോഡൽ ഒരാൾ പറഞ്ഞു തന്നൊരു കസ്റ്റമർ, ആ ആൾക്ക് നല്ല ബുദ്ധിയുണ്ട്.
ആൾ പറഞ്ഞതാണ് കേട്ടോ, ആൾ സെയിലാക്കുന്നുണ്ട്. അപ്പോൾ ആൾ പറഞ്ഞ ആ ഒരു ഐഡിയയാണ്. അപ്പോൾ അത് വെച്ചിട്ട് ആൾ പറഞ്ഞിട്ടാണ് ഞാനിത് ഓർഡർ ഇത് എടുത്തിട്ടുള്ളത് കേട്ടോ. പക്ഷേ ആൾ പറഞ്ഞിട്ട് എടുത്തായിരുന്നെങ്കിൽ നിങ്ങൾക്കും ഞാൻ കാണിച്ചു തരാമല്ലോ. അപ്പോൾ ഇത് ട്രെൻഡിങ് വന്നാൽ നിങ്ങൾക്കും ഇതിൽ നിന്ന് വിറ്റ് സെയിൽ ഉണ്ടാക്കാം. ഒരു പണിയില്ല എന്ന് പറഞ്ഞു, ഒരു പണിയില്ല. പിന്നെ ഇത് കുന്ത സ്റ്റോണാണ്, നമ്മൾ ഒട്ടിച്ചു കൊടുക്കുന്ന കുന്ത സ്റ്റോണാണ് കേട്ടോ. ഇതൊരു ബോക്സ് 10 രൂപയാണ് വരുന്നത്. ഒരു ക്രീം കളർ വരുന്നതാണ് കേട്ടോ. ചുറ്റിലും ഗോൾഡൻ വന്നിട്ട് ഒരു ക്രീം കളറാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒക്കെ ഇത്രയൊക്കെ തന്നെയുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കണ്ട. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ട് ഒരുപാട് പേര്, സബ്സ്ക്രൈബ് ചെയ്യുക. കാരണം ഇനിയും നമുക്ക് ന്യൂ ഐറ്റംസ് വരുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്ക് വിറ്റേക്കൽ നമ്മൾ തീർന്നിട്ടില്ല. ഇനി ഓണാകുമ്പോഴത്തേനും നമ്മളൊരു വിറ്റേക്കലുണ്ടാവും. അപ്പോൾ അതൊക്കെ നിങ്ങൾക്ക് ക്ലിയർ ആയിട്ട് അറിയണമെന്നുണ്ടെങ്കിൽ വീഡിയോ കാണുന്നെ വേണം, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നതാണ്. Take care.